ഹരേ കൃഷ്ണ Guruvayurappan. നാരായണീയം അടുത്തൊരു ശ്ലോകം, ശ്ലോകം നാല് ഒന്ന് നോക്കാം, അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ശ്ലോകമൊന്ന് ചൊല്ലാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണീയം ദശകം നാല് ശ്ലോകം നാല് ശ്ലോകം ചൊല്ലാം. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേ മദിഷണാം മുഹുർമുഹു തേന ഭക്തിരസമന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. ഇവിടെ ഈ ഒരു ശ്ലോകം ഒരിക്കൽ കൂടെ ശ്ലോകം ചൊല്ലാം. ശ്ലോകം നാല്, ദശകം നാല്, നാരായണീയം. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേ മദിഷണാം മുഹുർമുഹുഃ തേന ഭക്തിരസമന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. അപ്പോൾ ഇവിടെ പറയുന്നത് ധാരണ എന്ന് പറയുന്ന ആ ഒരു പിന്നെ അഷ്ടാംഗ യോഗത്തിലെ ധാരണ എന്ന് പറയുന്ന ആ ഒരു അംഗത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര അഞ്ചെണ്ണം പറഞ്ഞു. ഇനി ധാരണയാണ്. ധാരണ എന്ന് പറയുമ്പോൾ ഭക്തി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഭക്തിയെ ധർമ്മപത്നിയെ പോലെ സന്തത സഹചാരിണിയാക്കണം. നമ്മുടെ കൂടെ ഇങ്ങനെ ഒരു ഭർത്താ ഒരു ഒരു ഭർത്താവ് ഭാര്യയെ എപ്പോഴും കൂടെ കൊണ്ട് നടക്കില്ലേ, അതാണ് സന്തത സഹചാരിണി. അതുപോലെ വേണം ഭക്തിയെ കൂടെ കൊണ്ട് നടക്കുന്നത്. എന്നാൽ നമ്മളൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു ക്ഷേത്രത്തിൽ പോകുന്ന ആ സമയത്ത് മാത്രമാണ് ഭഗവാനെ കുറിച്ച് ഇത്തിരി നേരമെങ്കിലും ഓർക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ പൂജാമുറിയിൽ കുറച്ച് നേരം നിൽക്കുമ്പോൾ അതിൽ ആ സമയത്ത് തന്നെ നമ്മൾ പല പല ചിന്തകളിൽ അടിമപ്പെട്ടായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു ലയം, ആ ഒരു ഭക്തിയുടെ ഒരു ലയത്തെക്കുറിച്ച് നമുക്ക് ശരിയായിട്ടുള്ള ഒരു അറിവ് ലഭിക്കുന്നില്ല. അതാണ് പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന ഭഗവാൻ ഭഗവാന്റെ അവ്യക്തമായ മൂർത്തി ആ രൂപത്തിൽ വീണ്ടും വീണ്ടും ബുദ്ധിയെ വ്യാപരിപ്പിച്ച് ഭഗവാന്റെ പാദങ്ങളെ ധ്യാനിക്കുന്നവരായ ഞങ്ങൾ ഭക്തിരസത്തെയും മനസ്സിൻ്റെ ആർദ്രതയെയും ധരിച്ചു കൊള്ളാം. അപ്പോൾ അതിനിപ്പോൾ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതിന് പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം ഭഗവാൻ, അതാണ് സഗുണോപാസന നിർഗുണോപാസന എന്ന് പറഞ്ഞ രണ്ട് ഇതുണ്ട്. ഒരു മൂർത്തിയിൽ നമ്മൾ പിന്നെ മനസ്സിനെ വെച്ചുകൊണ്ട് ആ ഒരു ധ്യാനവും പിന്നെ അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു രൂപം മനസ്സിൽ ഉറയ്ക്കും. അപ്പോൾ അതുകൊണ്ടാണ് അതിനാണ് സഗുണോപാസന എന്ന് പറയുന്നത്. എന്നാൽ നിർഗുണോപാസന എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആ ആ ഒരു അതിലൂടെ നമ്മൾ ഒരു നല്ല അവസ്ഥയിലെത്തിയാൽ പിന്നെ ഒരു വിഗ്രഹത്തിൻ്റെ ആവശ്യമില്ല, ഒരു രൂപത്തിൻ്റെ ആവശ്യമില്ല. അപ്പം മനസ്സ് സ്വയമേവ തന്നെ ഏകാഗ്രമായിക്കൊള്ളും. അങ്ങനെ ഭഗവാനിൽ ലയിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വലിയ വലിയ പിന്നെ യോഗിമാരൊക്കെ, യോഗി വര്യന്മാരൊക്കെ അവർക്ക് ഇങ്ങനെ നമ്മളെപ്പോലെ പൂജാമുറി വേണ്ട, അവർക്ക് നമ്മളെപ്പോലെ അമ്പലത്തിൽ പോയിട്ട് ഒരു വിഗ്രഹത്തെ കാണണ്ട. അപ്പോൾ ഇത് എന്താ കാരണം എന്ന് ചോദിച്ചാൽ മനസ്സ് ആ നിർഗുണോപാസനയിലാണ്. ഇതൊന്നും അല്ലാതെ ആ പ്രപഞ്ചം അല്ലെങ്കിൽ ആ പിന്നെ ഓം എന്ന് പറയുന്ന ആ ഒരു മന്ത്രത്തിൽ മനസ്സുറച്ച് അങ്ങനെ അവർ ആ ഒരു ഭഗവാനിൽ ആ ഒരു ആത്മസാക്ഷാത്കാരം ത്തിന് പ്രാപ്തരായി മാറുന്നു. അപ്പോൾ അതുപോലെ ഇവിടെ പറയുന്നത് ഭഗവാൻ എന്ന അവ്യക്ത മൂർത്തിയിൽ വീണ്ടും വീണ്ടും ബുദ്ധിയെ വ്യാപരിപ്പിക്കണം എന്ന്. അതിന് ആദ്യം ഭഗവാന്റെ പാദങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ആ ഭക്തിരസത്തെ, അതിൻ്റെ രക്ത ഭക്തിരസത്തെയും മനസ്സിൻ്റെ ആർദ്രതയെയും ഞങ്ങൾ നമ്മൾ ധരിച്ചു കൊള്ളാം എന്നാണ് പറയുന്നത്. അതാണ് ധാരണ. ധാരണ ധരിക്കുക. അപ്പോൾ ഒരു ഭക്തിയെ ധാരണ ഉറപ്പിക്കാൻ വേണ്ടി ഭക്തിയെ സന്തത സഹചാരിണിയാക്കുക, അല്ലെങ്കിൽ സഹധർമ്മിണിയെ പോലെ നമ്മുടെ കൂടെ കൊണ്ട് നടക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് അർത്ഥം നോക്കാം. തേ അസ്ഫുടേ വപുഷി, ഭഗവാന്റെ അസ്ഫുടമായ മൂർത്തിയിൽ പ്രയത്നത, പ്രയത്നത്തോടുകൂടി അല്ലെങ്കിൽ അഭ്യാസം ചെയ്ത് ചെയ്ത് കൊണ്ട് മുഹു മുഹു വീണ്ടും വീണ്ടും, മുഹു മുഹു വീണ്ടും വീണ്ടും, ദിഷണാം ബുദ്ധിയെ ധാരയേമ ധരിപ്പിച്ചു കൊള്ളാം, ധരിച്ചു കൊള്ളാം, ധരിപ്പിച്ചു കൊള്ളാം. തേന അതിനാൽ, ഭവതംഗ്രി ചിന്തക വയം, വയം ഞങ്ങൾ, ഭവതംഗ്രി ചിന്തക, ഭവത് ഭഗവാന്റെ അല്ലെങ്കിൽ Guruvayurappan ന്റെ അംഗ്രി ചിന്തക പാദങ്ങളെ ചിന്തിക്കുന്നവരായി ഭക്തിരസം, ഭക്തിരസത്തെയും അന്തരാർദ്രത മനസ്സിൻ്റെ ആർദ്രതയെയും ഉദ്വഹേമ ഉദ്വഹിച്ചു കൊള്ളാം. അതാണ് പറയുന്നത്. അപ്പോൾ ഒരു മൂർത്തിയെ മൂർത്തിയിൽ മനസ്സ് ഉറപ്പിച്ച് എങ്ങനെയാണ് നമ്മൾ ആ ഒരു മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പ്രാണായാമവും പ്രത്യാഹാരവും ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ദ്രിയങ്ങളെ പ്രാണായാമത്തിലൂടെ ഇന്ദ്രിയങ്ങളെയും നമ്മൾക്ക് ഉള്ളിലേക്ക് ലയിപ്പിച്ച് അന്തർമുഖത്വം അല്ലെങ്കിൽ ചിത്തത്തിൽ ലയിപ്പിച്ച് ചിത്തത്തെ നമുക്ക് എവിടെയെങ്കിലും ഉറപ്പിക്കാം. അതാണ് സഗുണമായ ചിത്തത്തെ നിർഗുണമായ ബ്രഹ്മത്തിൽ ഉറപ്പിക്കാൻ എളുപ്പമല്ല. അപ്പോൾ ശരിക്കും പറയണമെങ്കിൽ ബ്രഹ്മം എന്ന് പറയുന്ന അതിനൊരു രൂപവും ഒന്നുമില്ല. അതുകൊണ്ടാണ് ഈ പിന്നെ നമ്മുടെ ചിത്തമാണെങ്കിൽ സഗുണമാണ്, എന്തെങ്കിലും ഒരു രൂപത്തെ മാത്രമേ അതിനെ വിചാരിക്കാൻ പറ്റൂ. അപ്പോൾ ആ ഒരു രൂപത്തിൽ ഉറപ്പിക്കാൻ, സഗുണമായ ഭഗവത് രൂപത്തിൽ ഉറപ്പിക്കുന്നത് പക്ഷേ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് പക്ഷേ ഒരു വിഗ്രഹം ഉണ്ടെങ്കിൽ ആ വിഗ്രഹത്തിൻ്റെ ആ ഭംഗിയും രൂപവും അതിൽ നമ്മുടെ മനസ്സിനെ ഉറപ്പിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് അതിനും പക്ഷേ അഭ്യാസം വേണം, നിരന്തരമായ അഭ്യാസം വേണം. അതുകൊണ്ടാണ് ഈ നമ്മുടെ വീടുകളിൽ പൂജാമുറിയൊക്കെ നമ്മൾ വെക്കുന്നത്. കാരണം പൂജാമുറിയിൽ പോകുമ്പോൾ അവിടെ വിളക്ക് കത്തിക്കുമ്പോഴെങ്കിലും നമ്മൾ കുറച്ച് നേരം ഭഗവാന്റെ ആ രൂപം നമ്മുടെ മനസ്സിൽ തെളിയുകയും അങ്ങനെ പറയുന്നത് നമ്മൾ പിന്നെ ചെയ്യേണ്ടത് പ്രാണായാമവും ഓംകാര ജപവും ധ്യാനവും ഒക്കെ കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കണം. അതാണ് ഇന്ദ്രിയ നിഗ്രഹം എന്ന് പറയുന്നത്. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുമ്പോൾ ശുദ്ധമായ ആ മനസ്സിൽ ഭഗവത് രൂപം അനായാസമായി തെളിയാൻ തുടങ്ങും എന്നും, അതുകൊണ്ട് നിരന്തരമായ ആ ഒരു പ്രാക്ടീസ് കൊണ്ട് ആ അരൂപിയായിട്ടുള്ള ഭഗവാനിൽ പിന്നെ ഒരു രൂപം നമ്മൾ ആരോപിച്ചുകൊണ്ട് ആ ആ രൂപത്തെ സങ്കല്പിച്ചു കൊണ്ട് തന്നെ നമുക്ക് മനസ്സിൽ ധ്യാനിച്ച് ഭഗവത് രൂപത്തെ ഉറപ്പിക്കാം. അങ്ങനെയാണ് പിന്നെ. അപ്പോൾ ഇതിനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ, ഭഗവാന്റെ ആ ഒരു രൂപത്തെ നമുക്ക് ധ്യാനിച്ചുറപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭഗവാന്റെ പാദങ്ങളിൽ നമ്മുടെ മനസ്സിനെ നിരന്തരം അംഗ്രികളിൽ, ഭഗവാന്റെ അംഗ്രികളിൽ ധ്യാനം ആരംഭിക്കാനും പറയുന്നുണ്ട്. അങ്ങനെ ആ ഭഗവാന്റെ പാദ പങ്കജങ്ങളെ കുറിച്ചുള്ള നിരന്തര ചിന്ത നമ്മുടെ മനസ്സിനെ ആർദ്രമാക്കുമെന്നും, ഈ ഭഗവാന്റെ പാദം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നാമത്തിനെയാണത്രേ. ഇപ്പോൾ നമ്മളിപ്പോൾ രാമായണ കാലമല്ലേ, അപ്പോൾ രാമ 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 ജപം തന്നെയാണ് ഭഗവാന്റെ ആ പാദ പാദങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ നാമമാണ്. അപ്പോൾ നാമങ്ങൾ റിപ്പീറ്റ് ചെയ്യുക, അപ്പോൾ നമുക്ക് ഭക്തിരസത്തെ നമുക്ക് ഉദ്വഹിക്കാൻ കഴിയുമെന്നും, ഉദ്വഹിക്കാൻ ഉദ്വഹം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കുക എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഭക്തിരസത്തെ എങ്ങനെയാണ് ഉദ്വഹിക്കാൻ കഴിയുക, ഭക്തിരസത്തെ എങ്ങനെയാണ് വിവാഹം കഴിക്കുക എന്ന് ചോദിച്ചാൽ, വിവാഹം കഴിച്ചാൽ ആ ഒരു സ്ത്രീയെ സഹധർമ്മിണിയാക്കുക എന്ന് പറയും. അപ്പോൾ പത്നി സഹധർമ്മ പത്നി സ്ഥാനമാണല്ലോ കൊടുക്കണേ, എപ്പോഴും കൊണ്ട് നടക്കും അല്ലേ ആ ഒരു ഭാര്യയെ. അപ്പോൾ അതുപോലെ സഹധർമ്മചാരിണിയാക്കണം എന്ന് പറയുന്നു ഭക്തിയെ. ഭക്തിയെ നമ്മൾ എങ്ങനെയാണോ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് കൂടെ എന്നും കൊണ്ട് നടക്കുന്നത്, അതുപോലെ ഭക്തിയെ സഹധർമ്മചാരിണിയാക്കുമ്പോൾ ആ ധാരണ ഉറയ്ക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു അടുത്ത ഒരു പടിയായിട്ടുള്ള ധാരണ എന്ന പടിയെക്കുറിച്ച് Melpathur നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിഗംഭീരമാണ് മേൽപ്പത്തൂരിൻ്റെ ആ വർണ്ണനകളും ഒക്കെ തന്നെ. അപ്പോൾ Slokam നാല്, Dasakam നാല്, നാരായണീയം ഒരിക്കൽ കൂടെ അത് പറയാം, ചൊല്ലാം. അസ്ഫുടേവ ഭുഷിതേ പ്രയത്നതോ ധാരയേ മദിഷണാം മുഹുർമുഹുഃ തേന ഭക്തിരസമന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ.
അപ്പോൾ ഈ ഒരു ശ്ലോകം പറയുന്നത് ഭഗവാന്റെ അവ്യക്ത രൂപത്തെ വീണ്ടും വീണ്ടും ധ്യാനിച്ച് ഉറപ്പിച്ച് ഭഗവാന്റെ പാദങ്ങളെ ധ്യാനിക്കുന്ന ധ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ നാമങ്ങളിൽ രസിച്ചുകൊണ്ട് ആ ഭക്തി രസത്തെയും മനസ്സിനെയും ആർദ്രതയും ഞങ്ങൾ ധാരണ എന്ന ആ ഒരു അഷ്ടാംഗ യോഗത്തിൻ്റെ ആ ഒരു അംഗത്തിലൂടെ ആ ഒരു ഭക്തിയെ ഞങ്ങൾ മനസ്സിൽ ധരിച്ചു കൊള്ളാം എന്ന് പറയുന്നു. അപ്പോൾ ഭക്തിയെ എങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന് തന്നെയാണ് കേട്ടോ നാരായണീയം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നാരായണീയം അതിശ്രേഷ്ഠമാണ്. Melpathur എന്ന മഹാഗുരുവിന് ഈ ഒരു ശ്ലോകം അതിൻ്റെ അർത്ഥമൊക്കെ സമർപ്പിക്കുന്നു. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും ഒരുപാട് പ്രണമിച്ചുകൊണ്ട്, ഗുരുക്കന്മാരെയെല്ലാം പ്രണമിച്ചുകൊണ്ട് ഈ ഒരു ഭാഗം Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.